ഏറ്റവും അവസാനം ഇറങ്ങിയ PSC bulletin, അതായത് 2024 ജനുവരി 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ PSC ബുള്ളറ്റിനിൽ, അതായത് ജനുവരി 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറയുന്ന സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നില്ല. പകരം ഇന്ത്യ എന്ന് പറഞ്ഞൊരു സെഗ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിലത് തിരിച്ചു വന്നിട്ടുണ്ട്. പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് കൂടുതലും പ്രീവിയസ് ക്വസ്റ്റ്യൻസും മുൻകാല പരീക്ഷകൾ ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസുമാണ് അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സംസ്കൃത സിനിമ ആദി ശങ്കരാചാര്യ. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ സംസ്കൃത സിനിമ ആദി ശങ്കരാചാര്യ. ഇന്ത്യൻ പാർലമെൻറ്റിന് എത്ര സഭകളുണ്ടെന്ന് ചോദിച്ചാൽ 2 സഭകൾ, ലോക്സഭയും രാജ്യസഭയും. Then ഇന്ത്യയിലെ 100 രൂപ നോട്ടിൽ കാണുന്ന ഒപ്പ് ആരുടേതാണെന്ന് ചോദിച്ചാൽ റിസർവ് ബാങ്ക് ഗവർണറുടേതാണ്. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് എത്ര പേരെ നോമിനേറ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ 12 പേരെയാണ് രാജ്യസഭയിലേക്ക് രാഷ്ട്രപതിക്ക് നോമിനേറ്റ് ചെയ്യാൻ കഴിയുക. Then Indian Napoleon എന്നറിയപ്പെടുന്നത് സമുദ്രഗുപ്തനാണ്. ഇന്ത്യൻ നെപ്പോളിയൻ സമുദ്രഗുപ്തൻ. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഒന്നാം പാനിപ്പട്ട് യുദ്ധം 1526 നടന്നു. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധമാണ് ഒന്നാം പാനിപ്പട്ട് യുദ്ധം, 1526. Then ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ. ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ അവാർഡ് നേടിയത് ഭാനു അത്തയ്യ. ഇന്ത്യയിൽ സായുധ സേനകളുടെ സർവ്വ സൈന്യാധിപൻ പ്രസിഡന്റാണ്. ഇന്ത്യയിൽ സായുധ സേനകളുടെയും സർവ്വ സൈന്യാധിപൻ പ്രസിഡന്റാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ നിലവിലുണ്ടായിരുന്ന നമ്പൂതിരി സ്ത്രീകളുടെ ചാരിത്ര വിചാരണയാണ് സ്മാർത്ത വിചാരം. അപ്പോൾ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ നിലവിലുണ്ടായിരുന്ന നമ്പൂതിരി സ്ത്രീകളുടെ ചാരിത്ര വിചാരണയാണ് സ്മാർത്ത വിചാരം. Then 20-ന പരിപാടികൾ ആവിഷ്കരിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ആക്കം കൂട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 20-ന പരിപാടികൾ ആവിഷ്കരിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ആക്കം കൂട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. രാമരാജ ബഹദൂർ രചിച്ചത് CV Raman പിള്ളയാണ്. രാമരാജ ബഹദൂർ രചിച്ചത് CV Raman പിള്ളയാണ്. രാമചരിതമാനസം രചിച്ചത് തുളസീദാസാണ്. അപ്പോൾ രാമരാജ ബഹദൂർ രചിച്ചത് CV Raman Pillai, Ramcharitmanas രചിച്ചത് തുളസീദാസാണ്. 20-ന് പരിപാടികൾ ആവിഷ്കരിച്ച് രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ആക്കം കൂട്ടിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കം വരെ നിലവിലുണ്ടായിരുന്ന നമ്പൂതിരി സ്ത്രീകളുടെ ചാരിത്ര വിചാരണയാണ് സ്മാർത്ത വിചാരം. ഇന്ത്യൻ നെപ്പോളിയൻ സമുദ്രഗുപ്തൻ. ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഒന്നാം പാനിപ്പട്ട് യുദ്ധം 1526. ഇന്ത്യയിൽ ആദ്യമായി ഓസ്കാർ നേടിയത് ഭാനു അത്തയ്യ. ഇന്ത്യയിലെ സായുധ സേനയുടെയും സർവ്വസൈന്യാധിപൻ പ്രസിഡന്റാണ്. ഇന്ത്യയിലെ 100 രൂപ നോട്ടിൽ കാണുന്നത് റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പാണ്. ഗ്രാമഫോൺ കണ്ടെത്തിയത് എഡിസൺ ആണ്. ഗ്രാമഫോൺ കണ്ടെത്തിയത് എഡിസൺ ആണ്.
ബ്ലാക്ക് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന ഭക്ഷണ വിഭവം കേക്കാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. 1984 എന്ന പുസ്തകം രചിച്ചത് ജോർജ് ഓർവെൽ. 1984 എന്ന പുസ്തകം രചിച്ചത് ജോർജ് ഓർവെലാണ്. മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം ഭോപ്പാലാണ്. മധ്യപ്രദേശിൻ്റെ തലസ്ഥാനം ഭോപ്പാൽ. മനുഷ്യ ശരീരത്തിൻ്റെ ഊഷ്മാവ് 36.9 സെൽഷ്യസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി കരളാണ്. മനുഷ്യൻ്റെ സാധാരണ രക്തസമ്മർദ്ദം 120/80, അതായത് 120 സിസ്റ്റോളിക്കും 80 ഡയസ്റ്റോളിക്കും. അന്തർദേശീയ വിദ്യാർത്ഥി ദിനം നവംബർ 17 ആണ്. അന്തർദേശീയ വിദ്യാർത്ഥി ദിനം നവംബർ 17 ആണ്. അട്ടപ്പാടി ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട്. അട്ടപ്പാടി പാലക്കാട് ജില്ലയിലാണ്. അന്നാചാണ്ടി ജനിച്ച വർഷം 1905 ആണ്. അന്നാചാണ്ടി ജനിച്ച വർഷം 1905 ആണ്. മറിയാമ്മ നാടകം രചിച്ചത് പോളച്ചിറക്കൽ കൊച്ചിപ്പൻ തരകനാണ്. മറിയാമ്മ നാടകം രചിച്ചത് പോളച്ചിറക്കൽ കൊച്ചിപ്പൻ തരകൻ. മലമ്പനിക്ക് കാരണമായ കൊതുകുവർഗമാണ് അനോഫിലസ്. അപ്പോൾ അനോഫിലസ് കൊതുകുവർഗമാണ് മലമ്പനിക്ക് കാരണം. Then മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛനാണ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ക്യുമുലോ സ്ട്രാറ്റസ് ആണ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് ക്യുമുലോ സ്ട്രാറ്റസ്. മഹാത്മാഗാന്ധി ജനിച്ച സ്ഥലം പോർബന്ദറാണ്, ഗുജറാത്തിലെ പോർബന്ദർ. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതിയത് CV Raman പിള്ളയാണ്. രാമരാജ ബഹദൂർ നമ്മൾ നേരത്തെ പറഞ്ഞു. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ എഴുതിയത് CV Raman Pillai. മാംഗ്ലൂരിൽ ഗോകർണനാഥേശ്വരം ക്ഷേത്രം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. മാംഗ്ലൂരിൽ ഗോകർണനാഥേശ്വരം ക്ഷേത്രം സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. പല പ്രാവശ്യം ആവർത്തിച്ച ക്വസ്റ്റ്യനാണ്. അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. മലേറിയ പരാദജീവിയെ കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. മലേറിയ പരാദജീവിയെ കണ്ടെത്തിയത് റൊണാൾഡ് റോസ്.